പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ രണ്ടാം ക്ലാസ്സുകാരിയുടെ അപകട മരണത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. റോഡിലെ കുഴിയാണ് അപകട കാരണം എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, റോഡിൽ അങ്ങനെ ആ കുട്ടി ആ ബൈക്ക് സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീഴത്തക്ക ഒരു കുഴി ഉണ്ടായിരുന്നോ ശ്രീജിത്ത്?
ഹാഷ്മി, അല്പസമയം മുൻപാണ് ഈ ഉപരോധ സമരം തുടങ്ങിയത്. എല്ലാവരും ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ പൂർണ്ണമായിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ വലിയ പ്രതിഷേധത്തിലാണ്. ഈ രണ്ടാം ക്ലാസ്സുകാരുടെ മരണത്തിന് ഉത്തരവാദി സിസ്റ്റമാണ് എന്നൊരു ആരോപണമാണ് ഇവരെല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. ഈ റോഡിൽ പത്ത് വർഷമായി ഈ റോഡ് ഇങ്ങനെ നിർമ്മിച്ചിട്ട് അതിനുശേഷം ഫണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് നിർമ്മാണ പ്രവർത്തനം എങ്ങും എത്തുന്നില്ല എന്നാണ് പറയുന്നത്. റോഡിൽ നിറയെ കുണ്ടും കുഴിയുമാണ്, അത് തന്നെയാണ് അപകട കാരണമെന്ന് പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ റോഡ് റോഡിലെ അപ കുഴി തന്നെയാണ് അപകട കാരണം തന്നെയാണ് നിങ്ങൾ പറയുന്നത്?
സ്ഥിരമായി കുഴിയടയ്ക്കൽ മാത്രം നടക്കുകയാണ് ഇവിടെ. മൂന്നര കോടി രൂപ ഫണ്ട് വെച്ച് റോഡ് നവീകരണം ആരംഭിച്ചെങ്കിലും കരാറെടുത്ത ആള് ആ പണി പൂർത്തീകരിക്കാതെ വളരെ അനാസ്ഥയായിട്ടാണ് ഈ റോഡിനെ കാണുന്നത്.
എത്ര വർഷമായിട്ട് ഈ പണി ഇങ്ങനെ നടക്കുന്നുണ്ട്?
ഇതിപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഇതേ സ്ഥിതിയാണ്. നാല് വർഷം മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും നാല് വർഷമായി ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടും പണി പൂർത്തീകരിച്ചിട്ടില്ല. സ്ഥിരമായ അപകടങ്ങൾ പതിവാവുന്ന ഈ എരട്ടക്കുളം ഗോപാലപുരം റോഡ് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലെങ്കിലും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ നവീകരണ പ്രവർത്തനം നടത്തണം.
അല്ല, ഈ കുട്ടി ഈ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീഴുന്നു, ഈ ബസ് പെട്ടെന്ന് വരുന്നു. സ്വാഭാവികമായിട്ട് ഈ റോഡിൽ ഉള്ള ആ ഒരു ചവിട്ടും ഒക്കെ തന്നെ ആയിരിക്കില്ലേ ഇതിന് പ്രധാനപ്പെട്ട കാരണം?
റോഡിൽ നിറയെ കുഴികളാണ്. റോഡ് നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡല്ല, നിരവധി കുഴികൾ നിറഞ്ഞ റോഡുകളാണ്. അപ്പോൾ ഗതാഗത യോഗ്യമല്ലാത്ത റോഡായതുകൊണ്ട് അതിൽ പല അപകടങ്ങളും ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടി തെറിച്ചു വീഴാനും സ്കൂട്ടർ സ്കിറ്റാവാനും എല്ലാം ഉണ്ടാവുന്നത്.
എന്തായാലും ആരും തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നില്ല എന്നാണ് പറയുന്നത്. അധികാരികൾ വരട്ടെ, അവർ സംസാരിക്കട്ടെ, അതിനുശേഷം തങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാവുന്ന ഒരു നിലപാടിലേക്ക് നാട്ടുകാർ എത്തിയിട്ടുണ്ട്. ഈ സമരം ഇവിടെ തുടരുകയാണ്. പോലീസ് പറയുന്നത് മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ല, അധികാരികളെ അറിയിച്ചിട്ടുണ്ട്, അവർ വരുമോ എന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ റോഡിൽ ഇപ്പോൾ നീണ്ട നിര കാണുന്നുണ്ട്. മറ്റ് വാഹനങ്ങളോടൊക്കെ മറ്റേതെങ്കിലും വഴിയിലൂടെ പോകാൻ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട റോഡ് തന്നെയാണ്. എന്തായാലും ഈ കുട്ടിയുടെ മരണത്തിൽ, രണ്ടാം ക്ലാസ്സുകാരുടെ മരണത്തിന് ഉത്തരവാദി ഇത്തരത്തിൽ റോഡ് നിർമ്മാതാക്കളും അതുപോലെ തന്നെ സിസ്റ്റവും സർക്കാരും ഒക്കെയാണ് എന്ന ആക്ഷേപമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ആരോപണം ശരിയാണെന്ന് തോന്നുന്നു സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ ശ്രീജിത്ത്. അതിൻ്റെ റോഡിൻ്റെ ഒരു സൈഡ് ഉണ്ട്, അത് വരമ്പ് പോലെ ഇറക്കി വെട്ടിയിട്ടുണ്ട്. ആ വരം വരമ്പിനിപ്പുറമുള്ള റോഡ് നിറയെ കുണ്ടും കുഴിയുമാണ്. വരുന്ന ബൈക്കുകളൊക്കെ ആ കുഴിയിൽ ചാടി ചാടി ചാടിയാണ് വരുന്നത്. കുഴിയിൽ ചാടി കുഞ്ഞു തെറിച്ചു പോയി വാഹനത്തിനടിയിൽ വീണു എന്നതാണോ പ്രതിഷേധക്കാരുടെ ആരോപണം ശ്രീജിത്ത്?
ആ തീർച്ചയായും അത് തന്നെയാണ് അവരുടെ ആക്ഷേപം. വീണ്ടും വീണ്ടും അവർ ആ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ, ഒരു കാരണവശാലും ഏതാണ്ട് ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ഒരു മണിക്കൂർ ഒരു മണിക്കൂറായി നിങ്ങൾ ഒരു മണിക്കൂറായി ഉപരോധം തുടങ്ങിയിട്ട് അവർ വരാതെ നിങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് തന്നെ.
അവർ വരാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ. അവർ അവർ കാത്തിരിക്കൽ മാത്രമല്ല, അവർ തരുന്ന ഉറപ്പിനാണ് ഈ സമരം. അവർ ഉറപ്പ് തന്നില്ലെങ്കിൽ ഈ സമരം അവസാനിപ്പിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ആ മരിച്ച കുടുംബത്തിന് മതിയായ രീതിയിലുള്ള നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കണം. മറ്റൊന്ന്, ഈ റോഡ് ഇരട്ടക്കുളം മുതൽ ഗോപാലം വരെയുള്ള പുരം വരെയുള്ള റോഡ്, ആ റോഡ് എത്ര ദിവസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരണം. അത് ആര് വന്നാലും ഉത്തരവാദിത്തപ്പെട്ട അധികാരി വന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് സമരം അവസാനിപ്പിക്കുന്നുള്ളൂ. അത് എത്ര ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഈ സമരത്തിൻ്റെ ഒപ്പമുണ്ടാവും.
തീർച്ചയായും അതാണ് അവർക്ക് പറയാനുള്ളത്. സമരം തുടരുകയാണ്. അധികാരികൾ ആർ ഡി ഒ അടക്കമുള്ള ആളുകൾ ഒരുപക്ഷെ ഇവിടെ വന്നേക്കാം, കളക്ടർ അടക്കമുള്ള ആളുകൾ വന്ന് ചർച്ച നടത്തട്ടെ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ശ്രീ എസ് ശിവകുമാരൻ ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ആ റോഡ് മുഴുവൻ കുണ്ടും കുഴിയുമാണ്. കുണ്ടും കുഴിയും ബണ്ടും ഈ പറയുന്ന വ- വരമ്പ് പോലെ മതിൽ പോലെ കെട്ടുന്ന ആ, ആ, ഒക്കെ നട റോഡിൽ കാണപ്പെടുന്നുണ്ട്. ആ റോഡിൽ നിന്ന് ഈ റോഡിലേക്ക് ഇറങ്ങുമ്പോഴാവണം ഒരുപക്ഷെ ആ കുഞ്ഞ് തെറിച്ചു പോയിട്ടുണ്ടാവുക. അതിൽ നിന്ന് ബ- പിന്നിൽ നിന്ന് വന്ന ആ, ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആ പിന്നിൽ ഉഫ് ആ പിന്നിൽ നിന്ന് വന്ന ആ ബസ് ആ, ആ ബസ് കുഞ്ഞി ആ, എന്താണ് കുഞ്ഞിൻ്റെ ആ, ദേഹത്തൂടെ കയറി ഇറങ്ങുകയും തൽക്ഷണം തന്നെ മരണമുണ്ടാവുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുന്ന ദൃശ്യങ്ങളൊക്കെ കാണാം. എന്തായാലും അപ്പോഴേക്ക് ആ പാവം കുഞ്ഞിൻ്റെ മരണം സംഭവിച്ചു. സിസ്റ്റം പിഴവാണ് എന്നാണ് ആ, അവിടുത്തെ പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. ആ, എന്താണ് ഉണ്ടായത് എന്ന പരിശോധന ഉണ്ടാവട്ടെ. എന്തായാലും റോഡിലെ കുഴി എന്നുള്ളതില്ല എന്നാരും പറയുന്നില്ല. അത് വസ്തുതയാണ്, വാസ്തവമാണ്. ചെറിയ കുഴികളല്ല, മാരക കുഴികൾ നാട് നീളമുള്ള റോഡുകളുണ്ട് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.